ഹായ് ഹലോ, ഞാനിപ്പോൾ നിൽക്കണത് തൃശ്ശൂർ ചേർപ്പിലാണ് കേട്ടോ. ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത് ഈ കാണുന്നതിനെ ഒരു ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. അതുപോലെ സിറ്റ് ഔട്ടിനും ചെറിയൊരു വർക്കുണ്ട്. ഈ ഹാൻഡ് റെയിലിൻ്റെ ഡിസൈൻ വരുന്നത് ടോപ്പിൽ ഒന്നരയ്ക്ക് ഒന്നര, അതുപോലെ ഒന്നുക്ക് ഒന്നിൻ്റെ പോസ്റ്റ്, പിന്നെ മാസ്റ്റർ കാലും നമ്മൾ സ്റ്റീൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. രണ്ടുക്ക് രണ്ടിൻ്റെ സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബാണ് വെക്കുന്നത്. അതുപോലെ അഞ്ച് ലെയർ എന്ന് വെച്ചാൽ മുകളിൽ രണ്ട് ലെയർ നടുക്കിൽ ബോൾ വയ്ക്കും, അതുപോലെ അതിൻ്റെ അടിയിൽ ഒരു സിംഗിൾ ലെയർ, എന്നിട്ട് അതിൻ്റെ അടിയിൽ രണ്ട് ലെയർ നടുക്കിൽ ബോൾ വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ടോപ്പ് റെയിൽ കയറ്റിയിട്ടാ. ഇവിടെ ഒന്നര ഇഞ്ചിൻ്റെ ഒരു പോസ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലാൻഡിങ്ങിൽ വരുമ്പോൾ ആ എൻഡിൽ ആ കട്ട്ലയുടെ മുകളിലേക്കാട്ടോ നേരെ വരുന്നത്, ഇങ്ങനെ വരുന്നത് കേട്ടോ ഇവിടെ. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് സബ് പോസ്റ്റ് വെക്കണം കേട്ടോ. അപ്പോൾ സബ് പോസ്റ്റിൻ്റെ ഹോളൊക്കെ അടിച്ച് കഴിഞ്ഞു കേട്ടോ. പൈപ്പുകൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്കത് ഉറപ്പിക്കാം. അങ്ങനെ സബ് പോസ്റ്റെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മൾ അടുത്തതായിട്ട് ലെയറാണ് കോർക്കണത് കേട്ടോ. ഇതിങ്ങനെയാണ് വരിക. ഈ രണ്ട് ലെയർ കോർത്തു, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ബോൾ വരും കേട്ടോ. അങ്ങനെ നമ്മളെ സെറ്റിങ്ങും വെൽഡിങ്ങും എല്ലാം കഴിഞ്ഞു കേട്ടോ. ബോളെല്ലാം സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പോളിഷ് വർക്കാണ് നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളെ വർക്ക് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ സൈറ്റ് വരുന്നത് തൃശ്ശൂർ ചേർപ്പിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ ബോൾ വെച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്, ഇങ്ങോട്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.